Praveen Pranav YouTube channel ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവായിരിക്കും. വളരെ രസകരമായിട്ടാണ് ഓരോ വ്ലോഗുകളും ഇവർ അവതരിപ്പിക്കുന്നത്. ഈ കുടുംബത്തിൽ നിന്നുള്ള ഒരു വിയോഗ വാർത്ത ഇന്നലെ അവർ പോസ്റ്റ് ചെയ്തിരുന്നു. മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ ഇന്നലെയായിരുന്നു മരണപ്പെട്ടിരുന്നത്. പ്രവീണിൻ്റെ ഈയൊരു പോസ്റ്റ് കണ്ട് എല്ലാവരും ഒന്ന് ഷോക്കായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസത്തെ ഇവരുടെ വീഡിയോയിൽ പോലും വളരെ ആരോഗ്യവാനായിരുന്നു അച്ഛനുണ്ടായിരുന്നത്. പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചതിന് കാരണം എന്താണെന്നാണ് ആളുകൾ ചോദിച്ചത്. ഹാർട്ട് അറ്റാക്കായിരുന്നു മരണകാരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ ഒഴികെ മറ്റു രോഗങ്ങളൊന്നും ഇല്ലാത്തയാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ഇന്നായിരുന്നു സംസ്കാര ചടങ്ങുകളെല്ലാം നടത്തിയിരുന്നത്. പെട്ടെന്നുള്ള അപ്രതീക്ഷിത മരണമായതുകൊണ്ട് തന്നെ ആകെ തളർന്നിരിക്കുകയാണ് ആ കുടുംബം. ഇവരെ ഇഷ്ടപ്പെടുന്നവരും ഇവരുടെ ആരാധകരുമെല്ലാം ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായി എത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച ഇവർ പങ്കിട്ടിരുന്ന ഒരു വ്ലോഗ് വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തിരുന്നു. സ്ത്രീധനമായി അച്ഛൻ നൽകിയ ഒരു കാർ പ്രവീൺ തിരികെ നൽകുന്നതിൻ്റെ വീഡിയോയാണ് വ്ലോഗായി താരം പങ്കിട്ടിരുന്നത്. ദീർഘകാലത്തോളം ഗൾഫ് നാടുകളിൽ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു മൃദുലയുടെ പിതാവ്. അവിടെ നിന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം രണ്ട് പെൺമക്കളുടെയും വിവാഹം ആഘോഷപൂർവ്വം തന്നെ നടത്തുകയും ചെയ്തിരുന്നു. ഇനി അച്ഛൻ ഗൾഫിലേക്ക് തിരികെ പോണ്ട എന്നും ഈ കാറ് അച്ഛന് തന്നെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുമായിരുന്നു കാർ തിരികെ നൽകിയിരുന്നത്.